ഷാലോം ഷാലോം.
ഒരു ഒരു പിരി ലൂസുണ്ട്. പക്ഷെ നല്ല മോട്ടിവേഷൻ സ്പീക്കറാണ്,
இருந்து காத்திருந்து காலங்கள் போகுதடி, பூத்திருந்து பூத்திருந்து புல்வெளி நோகு.
നല്ലൊരു പാട്ടുകാരും കൂടിയാ. കാത്തിരുന്ന് കാത്തിരുന്ന് പൂത്തിരുന്ന് പൂത്തിരുന്ന് എന്ന് പറയണ്ടേ. ഇപ്പൊ ഏത് പൂവാണ് ഉദ്ദേശിച്ചതെന്ന് അറിയില്ല. എന്തായാലും ഒരു പൂത്തിരുന്ന്. സാധാരണ ഇവള് പറയുന്ന പൂ വേറെ പൂവാണ്.
ഉണ്ടാക്കിയാലും മണിപ്പൂർ
പൂത്തിരുന്ന് പൂത്തിരുന്ന് കഴിഞ്ഞു. ഇനി അടുത്തത്
വൃത്തികെട്ടവന്മാരും നിങ്ങളുടെയൊക്കെ ക്രിസ്ത്യൻ മതത്തിൽപ്പെട്ടവന്മാരും നിങ്ങളുടെ പുരോഹിതന്മാരും നിങ്ങളുടെ പാച്ചർ എന്ന് പറയുന്ന ശിഖണ്ഡി ചെറ്റകളും പറഞ്ഞു തരുന്നത് കേട്ടൊക്കെ നിങ്ങൾ ജീവിക്കാൻ പോയാൽ കേവലം കണ്ട വൃത്തികെട്ടവന്മാരുടെ മുറിയണ്ടികൾ ചിലപ്പോൾ നിങ്ങളുടെയൊക്കെ ശരീരങ്ങളിൽ ചിലപ്പോൾ കയറി ഇറങ്ങി മേനോണ്ട് പോയെന്നിരിക്കും. എടാ മുഹമ്മദ് ഫൈസലെ, ഉമ്മയോട് വിളിച്ച് ചോദിക്കണോ? ഉമ്മയുടെ ഏ ഉമ്മയുടെ സാമാനത്തിനകത്ത് എത്ര മുറിയണ്ടി കയറിയിട്ടുണ്ടെന്ന് ഉമ്മയെ വിളിച്ച് ചോദിക്കണോടാ മുഹമ്മദ്?